കലോത്സവ നഗരിയിൽ dapostar കറങ്ങുന്ന തുണിയിൽ കൗതുകം തീർത്ത് കൊച്ചുമിടുക്കൻ.
പല കാഴ്ചകളും കാണാറുണ്ട്. അതിൽ ചില കാഴ്ചകൾ തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് തോന്നാറുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടി കലാകാരനെ ഞാൻ കണ്ടു. അപ്പോൾ നമ്മുടെ രോഹിത്താണ് ആ സ്റ്റാർ. എന്താണ് രോഹിത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത് രോഹിത് കാണിക്കും. എന്താണ് രോഹിത് ആദ്യം അതൊന്ന് കാണിച്ചേ.
യൂറോപ്പിലെയും ഏഷ്യയിലെയും ഫെസ്റ്റിവലുകളിലും തെരുവ് പ്രകടനങ്ങളിലും dapostar ഒരു സ്ഥിരം കാഴ്ചയായി മാറിക്കഴിഞ്ഞു. ഇങ്ങ് കൊച്ചു കേരളത്തിലും അതിന്റെ അലയൊലികളുണ്ട് എന്ന് കാണിക്കുകയാണ് chavakkad ഉപജില്ലാ കലോത്സവ വേദിയിലെ ഒരു ഏഴാം ക്ലാസ്സുകാരൻ. പലപ്പോഴും നമ്മൾ അറിയാതെ പോയ ഒട്ടേറെ വിസ്മയങ്ങളുണ്ട്. അത്തരത്തിൽ ലോകമെമ്പാടും ആളുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലോ ആർട്സ് ഉപകരണമാണ് dapostar. കനമുള്ള തുണി കൊണ്ട് നിർമ്മിക്കുന്ന നക്ഷത്രാകൃതിയിലുള്ള ഈ ഉപകരണം കറക്കിയാണ് കാണികളെ കയ്യിലെടുക്കുന്നത്. ഈ വിദ്യ കൊണ്ട് കലോത്സവ വേദികളിൽ കൗതുകം തീർക്കുകയാണ് രോഹിത് എന്ന കൊച്ചുമിടുക്കൻ. സാധാരണയായി 8 കോണുകളോടെ രൂപകൽപ്പന ചെയ്ത പ്രത്യേക ഭാരമുള്ള തുണികൊണ്ടാണ് dapostar നിർമ്മിക്കുന്നത്. എടക്കഴിയൂർ RPMM UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ രോഹിത് വീടിനടുത്തുള്ള മുതിർന്ന കുട്ടികൾ ചെയ്യുന്നത് തനിയെ കണ്ടു പഠിച്ചതാണ് ഈ വിദ്യ. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഹൃദ്യസ്ഥമാക്കിയ സൂത്രപ്പണി കൊണ്ട് വിസ്മയം തീർത്ത കൊച്ചുമിടുക്കന് നല്ല കയ്യടിയും ലഭിച്ചു.